മാനന്തവാടി ടൗണിലിറങ്ങിയ തണ്ണീർക്കൊമ്പന്റെ മരണം നരകയാതനകൾ സഹിച്ച ശേഷം. തണ്ണീർക്കൊമ്പന്റെ ശരീരത്തിലുണ്ടായ മുറിവിൽ നിന്നും പഴുപ്പ് മറ്റിടങ്ങളിലേക്ക് വ്യാപിച്ചതും ഇതോടൊപ്പം ടീബിയും കൊമ്പനെ കൂടുതൽ അവശനാക്കിയിരുന്നുവെന്ന് റിപ്പോർട്ട്. ഇതോടൊപ്പം അമിത സമ്മർദ്ദം മൂലം ശ്വാസകോശവും ഹൃദയവും ഒരുമിച്ച് പ്രവർത്തനം നിലച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക വിവരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആനയുടെ ആന്തരിക അവയവങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു. കൊമ്പന്റെ ജനവാസ മേഖലയിലേക്കുള്ള സഞ്ചാരം തടയുന്നതിൽ കേരള, കർണാടക വനം വകുപ്പുകൾക്ക് വീഴ്ചയുണ്ടായെന്ന് വിലയിരുത്തലുമുണ്ട്. വയനാടൻ കാടുകളിലേക്ക് ആനയെത്തിയ വിവരം ഔദ്യോഗികമായി അറിയിച്ചില്ലെന്നാണ് കേരളത്തിന്റെ വാദം. റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയുടെ സഞ്ചാരം ജനവാസ മേഖലയിലേക്കാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും കാട് കയറ്റാൻ വനം ഡിവിഷൻ ശ്രദ്ധ കാണിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ കുറ്റപ്പെടുത്തൽ. നാഗർഹോള വഴിയാണ് thaneerkomban തോൽപ്പെട്ടി കാടുകളിൽ എത്തിയത്. വനം വാച്ചർമാർ റേഡിയോ കോളർ കണ്ട വിവരം മേലുദ്യോഗസ്ഥനെ അറിയിച്ചു. പിന്നാലെ തമിഴ്നാട്, കർണാടക വനം വകുപ്പുമായി ബന്ധപ്പെട്ട് ആനയുടെ വിവരങ്ങൾ ആവശ്യപ്പെടുകയായിരുന്നു. ഇതാണ് കേരളത്തിന്റെ വാദം. എന്നാൽ കേരളത്തിന് വിവരങ്ങൾ കൈമാറിയിരുന്നു എന്നതാണ് കർണാടകത്തിന്റെ വിശദീകരണം. ആന എത്തിയെന്ന് അറിഞ്ഞിട്ടും കാടിറക്കം എന്തുകൊണ്ട് തടഞ്ഞില്ല എന്ന് നാട്ടുകാരും ചോദിക്കുന്നു. വനപ്രദേശമായ തിരുനെല്ലി, സർവാണി, തലപ്പുഴ ഭാഗങ്ങളിൽ ആന എത്തിയിട്ടും ഫലപ്രദമായി തുരത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്നും വിമർശനം ഉയരുന്നുണ്ട്. 5 മണിക്കൂർ ഇടവേളയിൽ മാത്രമാണ് ആനയുടെ സ്ഥാനം കിട്ടിയിരുന്നത് എന്ന് വനം വകുപ്പിന്റെ വിശദീകരണം. മാനന്തവാടിയിൽ നിന്ന് മയക്കുവെടി വെച്ച് രാമപുരയിലേക്ക് കൊണ്ടുപോയ ആന ആംബുലൻസിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. യാത്രാമധ്യേ ആനയുടെ ജീവൻ നഷ്ടമായി എന്നാണ് കർണാടകം വ്യക്തമാക്കുന്നത്. കൃത്യമായ മരണനേരം വിശദമായ പോസ്റ്റ്മോർട്ടത്തിലേ വ്യക്തമാകൂ. ആനയുടെ ശരീരത്തിൽ പെല്ലറ്റുകൾ കൊണ്ട പാടുകളുണ്ടായിരുന്നതായും വനം വകുപ്പ് അറിയിച്ചു. കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ സംഭവിച്ചതാകാം എന്നാണ് നിഗമനം. കേരളം രൂപീകരിച്ച 5 അംഗ വിദഗ്ധ സമിതി thaneerkomban ദൗത്യം വിശദമായി വിലയിരുത്തി ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകും. മാനന്തവാടിയിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടി എലിഫന്റ് ആംബുലൻസിൽ ബന്ദിപ്പൂർ രാമപുരയിലെ ആനക്യാമ്പിലെത്തിച്ചെങ്കിലും thaneerkomban ഉടൻ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. എലിഫന്റ് ആംബുലൻസ് രാമപുര ക്യാമ്പിലെത്തി നിർത്തിയപ്പോൾ തന്നെ thaneerkomban കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും പുറത്തേക്ക് നടക്കാൻ ഇറക്കാനായില്ലെന്നുമാണ് കർണാടക വനം വകുപ്പ് അധികൃതർ പറയുന്നത്. പിന്നീട് ആന എഴുന്നേറ്റില്ല. അതിനുശേഷം ചരിഞ്ഞു. ഏറെ നേരം കുടിവെള്ളം കിട്ടാത്തതിനാൽ നിർജ്ജലീകരണം തിരിച്ചടിയായി എന്നും കരുതുന്നു. പിടിച്ചുകൊണ്ടുപോയതിന്റെ ആശ്വാസത്തിലിരിക്കുമ്പോഴാണ് മാനന്തവാടിക്കാരെ കണ്ണീരിലാഴ്ത്തി മരണവാർത്തയെത്തുന്നത്. കൊമ്പൻ ചരിഞ്ഞു എന്നറിഞ്ഞത് വളരെ വിഷമമായെന്നും നാട്ടിലിറങ്ങിയെങ്കിലും ആരെയും ഉപദ്രവിച്ചില്ലെന്നും ശാന്തനായിരുന്നുവെന്നും മാനന്തവാടിയിലെ നാട്ടുകാർ പറയുന്നു. ആനയെ കൈമാറുന്നതുവരെ പ്രശ്നം ഉണ്ടായില്ലെന്നും ബാഹ്യമായ ആരോഗ്യ പ്രശ്നങ്ങളും കണ്ടില്ലെന്നും മയക്കുവെടിയേറ്റാലുള്ള പതിവ് ക്ഷീണം മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നുമാണ് വെറ്ററിനറി ടീം പറയുന്നത്. News desk Youtalk.